T twenty ലോകകപ്പിൽ യു എസ് എക്കെതിരെ ഇന്ത്യക്ക് കനത്ത ബാറ്റിംഗ് തകർച്ച. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ബാറ്റിംഗ് തകർച്ച എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം യു എസ് എക്കെതിരെ മികച്ച സ്കോറായിരുന്നു ഇന്ത്യ പ്രതീക്ഷിച്ചത്. എന്നാൽ മുൻനിര ബാറ്റിംഗ് അടക്കം പതറുന്നതാണ് കാണാനായത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് വളരെ മോശം തുടക്കമാണ് ലഭിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് ഇഷാൻ കിഷനും അഭിഷേക് ശർമ്മയുമായിരുന്നു. അഭിഷേക് ശർമ്മ ഗോൾഡൻ ഡക്കായി പുറത്തായപ്പോൾ മറുവശത്ത് ഇഷാൻ കിഷൻ പതിനാറ് പന്തിൽ ഇരുപത് റൺസ് നേടി പുറത്തായി. മൂന്നാമനായി എത്തിയ തിലക് വർമ്മയാകട്ടെ പതിനാറ് പന്തിൽ ഇരുപത്തഞ്ച് റൺസും നേടി പുറത്തായി. ശിവം ദുബെ ഗോൾഡൻ ഡക്ക്, റിങ്കു സിംഗ് ആറ്, ഹാർദിക് പാണ്ഡ്യ അഞ്ച് എന്നിങ്ങനെയാണ് മറ്റു ബാറ്റർമാരുടെ സ്കോറ്. സൂര്യകുമാർ യാദവാണ് ഇന്ത്യയെ അല്പമെങ്കിലും ഒരു മാന്യമായ സ്കോറിലേക്ക് എത്തിച്ചത്. യു എസ് എക്ക് വേണ്ടി ഷാഡ്ലി വാൻ സ്കാൽവിക്ക് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ അലിഖാൻ, മൊഹസിൻ, ഹർമീത് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ആരാധകർ യു എസ് എക്കെതിരെ ഇന്ത്യയുടെ ഒരു സ്ഫോടനാത്മക ബാറ്റിംഗ് ആയിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ ഒരു നിമിഷം നൂറ് പോലും എത്തില്ല എന്ന് പോലും ആരാധകർക്ക് തോന്നിയിരുന്നു.